നമസ്കാരം. വോട്ട് ചെയ്യാൻ പോവാണോ? ഒരു നിമിഷം, ദാ ഇതൊന്ന് കണ്ടിട്ട് പോ. ഇത് കുറച്ച് നാൾ മുമ്പ് ആലപ്പുഴ ജില്ലയിൽ നടന്നൊരു സംഭവമാണ്. മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് വളരെ ന്യൂനപക്ഷമാണ് ഈ വിഭാഗം ആലപ്പുഴയിൽ. എന്നിട്ടും ഇവർ ഈ വേഷത്തിൽ തെരുവിലിറങ്ങി വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ കേട്ടല്ലോ, ആർക്കെതിരെയാണ് എന്ന് കേട്ടല്ലോ. അവസാനം ഈ സമരം നടത്തി, ഈ പ്രതിഷേധം നടത്തി മണിക്കൂറുകൾക്കകം ഇവിടുത്തെ സർക്കാർ അവരെടുത്ത ഒരു തീരുമാനത്തിൽ, ഒരു നിയമനത്തിൽ നിന്ന് പിൻവാങ്ങി. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശ്രീറാം വെങ്കിട്ടരാമൻ എന്ന ആ I A എസുകാരനെ ആലപ്പുഴയുടെ കളക്ടറായി കേരള സർക്കാർ നിയമിച്ചു. അതിനെതിരെയാണ് ഇവർ തെരുവിലിറങ്ങിയത്. കാരണം അയാൾ ഒരു അപകട മരണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, അയാളാണോ അയാളുടെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീ സുഹൃത്താണോ വണ്ടി ഓടിച്ചത് എന്ന് ഇപ്പോഴും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും അത് കേസായി. ഒരു മാധ്യമപ്രവർത്തകനാണ് ആ അപകടത്തിൽ മരണപ്പെട്ടത്. അതിനുശേഷം ഇയാൾ നിയമ നടപടിക്ക് വിധേയനായി. അയാളുടെ കേസും മറ്റുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അയാൾ നിയമപരമായി തന്നെ സർവീസിൽ തിരിച്ചു കയറുന്നു. തിരിച്ചു കയറിയ ഒരാൾക്ക് തീർച്ചയായിട്ടും സ്ഥാനം കൊടുത്തേ പറ്റൂ. അങ്ങനെ വന്നപ്പോൾ കേരള സർക്കാർ മന്ത്രിസഭ ഇയാളെ ആലപ്പുഴയിലെ കളക്ടറായിട്ട് നിയമിക്കുന്നു. ആരെ? ഈ ശ്രീരാം വെങ്കട്ടരാമനെ. അത് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ തെരുവിലിറങ്ങിയത്. കാരണം മരണപ്പെട്ട ആൾ ഞമ്മൻ്റെ ആളാണ്. അത് മാത്രമാണ് കാരണം കേട്ടോ. അല്ലാതെ ഇവിടെ വാഹനാപകടങ്ങൾ ആദ്യമായിട്ട് നടക്കുന്നൊന്നുമല്ല ലോകത്ത്. ഇഷ്ടം ഡെയിലി എന്ന വണ്ണം നടക്കുന്നുണ്ട്, ദിവസേന എന്ന വണ്ണം വാഹനാപകടവും അപകടവും മരണവും നടക്കുന്നുണ്ട്. പക്ഷേ ഈ കേസിൽ മരണപ്പെട്ട ആൾ ഞമ്മൻ്റെ ആളാണ്. അതുകൊണ്ട് ഞമ്മൻ്റെ ആളെ കൊന്ന അല്ലെങ്കിൽ കൊല്ലാൻ കാരണമായിട്ടുള്ള, ഇപ്പോൾ കൊന്നോ ഇല്ലേ എന്ന് കോടതിയാണ് പറയേണ്ടത്, നമ്മളോ നിങ്ങളോ ഒന്നുമല്ല. അപ്പോൾ അതിന് കാരണക്കാരനാണ് എന്ന് അവർ വിശ്വസിക്കുന്ന ശ്രീറാം വെങ്കട്ടരാമനെ ഈ ജില്ലയിലെ കളക്ടറാക്കാൻ പറ്റില്ല. തെരുവിലിറങ്ങി, വേഷം നോക്കുക, തെരുവിലിറങ്ങി അലമ്പുണ്ടാക്കി. അവിടെ വളരെ ന്യൂനപക്ഷമാണ് ആലപ്പുഴ ജില്ല. ആലപ്പുഴ ജില്ല ഏതാണ്ട് എൺപത് ശതമാനത്തിന് മുകളിൽ ഹൈന്ദവരും മറ്റുമൊക്കെയാണ്. മുസ്ലിം വിഭാഗം വളരെ കുറവാണ്. എന്നിട്ടും അവരവിടെ തെരുവിലിറങ്ങി സമരം നടത്തി, പ്രതിഷേധം നടത്തി. സർക്കാർ അതിൽ പേടിച്ചു, ആ ഉത്തരവ് പിൻവലിച്ചു. ആൾക്കവിടെ കളക്ടറാകാൻ പറ്റിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ അവസ്ഥയിൽ പോലും അവർ ഇവിടുത്തെ ഭരണത്തെ നിയന്ത്രിക്കുന്നുണ്ടോ എങ്കിൽ, ശ്രദ്ധിച്ച് കേൾക്കണേ, ഭരണത്തെ നിയന്ത്രിക്കുന്നുണ്ടോ എങ്കിൽ അവരൊക്കെ നിയന്ത്രിക്കുന്ന പാർട്ടികൾക്ക് തന്നെ വോട്ട് ചെയ്യണോ എന്ന് നിങ്ങൾ ആലോചിക്കുക. അങ്ങനെ വോട്ട് ചെയ്യാനാണ് നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ വീട്ടിൽ അവല്, മലര്, കുന്തിരിക്കം ഇതൊക്കെ വാങ്ങി വെച്ചതിന് ശേഷം പോയി വോട്ട് ചെയ്യുക. എനിക്കത്രേ പറയാനുള്ളൂ.